ചേർത്തലയിൽ ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ തുമ്പുതേടി അന്വേഷണ സംഘങ്ങൾ. പ്രതി Sebastian കസ്റ്റഡിയിലുണ്ടെങ്കിലും ചോദ്യം ചെയ്യലുകളിൽ സഹകരിക്കാതെ പ്രതിരോധം തീർത്തിരിക്കുകയാണെന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് കൊല ചെയ്യപ്പെട്ടെന്ന നിഗമനത്തിലെത്തിയ സ്ത്രീകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള നീക്കം. ജൈനമ്മയെ കൊലപ്പെടുത്തിയതായി Sebastian ഇൽ നിന്ന് സൂചന ലഭിച്ചെങ്കിലും ബിന്ദു പത്മനാഭന്റെയും ഹയറുമ്മ എന്ന ഐഷയുടെയും തിരോധാനത്തിൽ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. രണ്ടു തവണ തിരച്ചിൽ നടത്തിയ Sebastian ന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ മൂടിയ നിലയിൽ ഒരു കിണർ കൂടിയുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉപയോഗമില്ലാതെ കിടന്നിരുന്ന കിണർ മൂന്ന് വർഷം മുൻപ് മൂടിയെന്ന Sebastian ഇൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസം ഇത് തുറന്നു പരിശോധനയുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. സഹോദരന്റെ പേരിൽ നഗരത്തിലുള്ള കാട് പിടിച്ചു കിടക്കുന്ന പുരയിടത്തിലും തിരച്ചിലുണ്ടാകും. ഐഷ കേസിൽ കൂട്ടുകാരികളായ മൂന്ന് സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഐഷയുമായി അടുപ്പമുണ്ടായിരുന്ന റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ രണ്ടുപേരെ പ്രാഥമികമായി ചോദ്യം ചെയ്തു. മൂന്നാമത്തെയാൾ ജില്ലയ്ക്ക് പുറത്തായതിനാൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാഥമിക മൊഴിയെടുപ്പിന് ശേഷം ആവശ്യമെങ്കിൽ വിശദമായി ചോദ്യം ചെയ്യൽ നടത്തുമെന്നാണ് വിവരം. ഡി എൻ എ പരിശോധനാ ഫലം എത്തിയാൽ മാത്രമേ മൂന്ന് കേസുകളുടെയും വ്യക്തമായ ഗതി നിർണ്ണയിക്കാനാകുകയുള്ളൂ. ആസൂത്രിതമായ കൊലപാതകങ്ങളാണ് Sebastian നടത്തിയത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ജൈനമ്മയുടെ കേസിൽ മാത്രമാണ് Sebastian അല്പമെങ്കിലും പോലീസിനോട് സഹകരിക്കുന്നത്. ബാക്കി സ്ത്രീകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മൗനമായിരുന്ന പോലീസിനെ നോക്കിച്ചിരിക്കുകയാണ് Sebastian. സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന Sebastian ഉമായി ബന്ധമുള്ളവരിൽ നിന്നും ചില വിവരങ്ങൾ ഇതോടൊപ്പം പുറത്തുവരുന്നുണ്ട്. Sebastian എ അറിയാമെന്നും ക്രൂരനായി തോന്നിയില്ലെന്നും കാണാതായ ഐഷയുടെ അയൽക്കാരി റോസമ്മയും പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ താൻ മേടിച്ച സ്ഥലം Sebastian ഉം ഐഷയും ചേർന്ന് തന്നെ അറിയിക്കാതെ ജെ സി ബി കൊണ്ടുവന്ന് തെളിയിച്ചു. തന്നെ അറിയിക്കാത്തതെന്തെന്ന് ചോദിച്ചപ്പോൾ സ്ഥലം വാങ്ങാൻ ആരാണ്ട് വരുന്നുണ്ടെന്നറിഞ്ഞതുകൊണ്ടാണ് തെളിച്ചതെന്ന് ഐഷ മറുപടി നൽകി. അത്യാവശ്യം ബ്രോക്കർ പണിയും സ്ഥലക്കച്ചവടവും നടത്തുന്നയാളാണ് Sebastian എന്നാണ് അവർക്കറിയാവുന്നത്. എന്നാൽ റോസമ്മയുടെ വാക്കുകളിലും തികഞ്ഞ അവ്യക്തത തുടരുകയാണ്. സ്ഥലം വിൽപ്പനയ്ക്കായി Sebastian പലതവണ ആ പ്രദേശത്ത് വന്നുപോയി. ഇതിനിടെ Sebastian തന്നെ കല്യാണം ആലോചിച്ചുവെന്നും റോസമ്മ പറഞ്ഞു. കോടതി മുഖാന്തരവും അരമന മുഖാന്തരവും വിവാഹമോചനം നടത്തിയിട്ടുണ്ടെന്നും പുള്ളിക്ക് കല്യാണത്തിന് തടസ്സമില്ലെന്നും പറഞ്ഞു. രജിസ്റ്റർ വിവാഹം നടത്താമെന്നും Sebastian ഒരു തവണ പറഞ്ഞതായി റോസമ്മ പറയുന്നു. Sebastian എ കണ്ടാൽ ക്രൂരനാണെന്നൊന്നും തോന്നില്ലെന്നും റോസമ്മ പറയുന്നുണ്ട്. ആറു വർഷത്തെ ഇടവേളയിലാണ് ഓരോ സ്ത്രീയെയും കാണാതായിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിന്ധു, പിന്നീട് ജൈനമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിലാണ് ഇവരെ കാണാതാകുന്നത്. കുടുംബ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ കാരണം ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നവരാണ് Sebastian ന്റെ ഇരയായിരുന്നത് എന്ന് ചില ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി Sebastian ന്റെ സ്വത്ത് വിവരങ്ങളും ഭൂമി ഇടപാടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
ഇയാൾക്ക് സ്വന്തം പേരിലും ബിനാമി പേരുകളിലും എവിടെയെല്ലാം സ്വത്തുക്കളുണ്ടെന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. വസ്തു ഇടനിലക്കാരനായ Sebastian കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ നടത്തിയ ഭൂമി ഇടപാടുകളുടെ വിവരവും ശേഖരിക്കുന്നുണ്ട്. കാണാതായ മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം Sebastian ജയനമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ജൈനമ്മ കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രിയാണ് ചേർത്തലയിലുള്ള കടയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള Sebastian ന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. News desk Keralakaumudi.